وبركاته. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين، أما بعد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يعلمون ظاهرا من الحياة الدنيا وهم عن الآخرة هم غافلون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സ്നേഹം നിറഞ്ഞ വിശ്വാസി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ വിധികൾ വിലക്കുകൾ നമ്മുടെ എല്ലാം ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും പാലിച്ച് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട നല്ല അടിമകളായി ജീവിക്കുവാൻ വേണ്ടി പരിശ്രമിക്കുകയും അതിൻ്റെ തൗഫീഖിനായി അള്ളാഹുവിനോട് സദാ പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മെ എല്ലാവരെയും അവനിഷ്ടപ്പെടുന്ന സച്ചരിതരായ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരന്മാരെ, അറിവ് നേടുന്നതിൻ്റെ പ്രാധാന്യവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞതായി നമുക്ക് കാണാം, ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമ. അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആളുകൾ അവർ അറിവുള്ള ആളുകളാണ് എന്ന് പരിശുദ്ധ ഖുർആനിലെ 35-ാം അധ്യായം സൂറത്ത് ഫാത്തിറിലെ 28-ാമത്തെ വചനത്തിൽ അള്ളാഹു പറഞ്ഞത് കാണാം. അപ്പോൾ അള്ളാഹുവുമായി ഒരു അടിമക്ക് അടുക്കുവാൻ, അള്ളാഹുവിൻ്റെ സാമീപ്യം കരസ്ഥമാക്കുവാൻ അറിവ് അനിവാര്യമാണ് എന്ന് ഈ വചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇസ്ലാം അറിവ് നേടുന്നതിന് വളരെയധികം പ്രാധാന്യം നൽകിയതായി നമുക്ക് കാണാം. പരിശുദ്ധ ഖുർആനിലെ ആദ്യ വചനം തന്നെ എന്താണ്? ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്.
ഖുർആൻ അവതീർണമായത് തന്നെ ഈ ഒരു വചനത്തോടു കൂടിയാണ്. അള്ളാഹുവിൻ്റെ നാമത്തിൽ നീ വായിക്കുക, നിന്നെ സൃഷ്ടിച്ചവനായ സൃഷ്ടാവിൻ്റെ നാമത്തിൽ നീ വായിക്കുക. അറിവ് നേടുവാനുള്ള ഏറ്റവും പ്രധാനമായ ഉപാധിയായ വായന, അതിനെ പ്രചോദിപ്പിച്ചുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിൻ്റെ വചനം ആദ്യമായിട്ട് തന്നെ ഇറങ്ങുന്നത്. ഇനി അറിവ് നേടുന്ന ആളുകൾക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലം അതൊരു മോട്ടിവേഷനാണ്. ഒരു കാര്യം നിർബന്ധമാണ് എന്ന് പറയുകയും അതിലേക്ക് ആളുകൾ എത്തിപ്പെടാനുള്ള ഒരു മോട്ടിവേഷൻ ഇസ്ലാം നൽകുകയും ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ, എന്തിനാ നേരത്തെ ഇങ്ങോട്ട് വന്ന് ഇവിടെ ഇരിക്കുന്നത്? നമ്മുടെ മുമ്പിൽ പ്രധാനമായ ലക്ഷ്യം ഇവിടെ നടക്കുന്നൊരു ക്ലാസ് കേൾക്കുമ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ എനിക്ക് കിട്ടിയിട്ട് എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരമുണ്ടാകും, എൻ്റെ പരലോക ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരമുണ്ടാകുന്ന തരത്തിലുള്ള അറിവുകൾ എനിക്കിവിടെ വന്നാൽ കിട്ടും. എത്ര എത്ര ആളുകളാണ് നമ്മളല്ലാത്ത കുറേ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ടല്ലേ, അവരൊന്നും ഇവിടെ ഇല്ല. എന്നാൽ ഇവിടെ വരാൻ അവർക്ക് പറ്റുമായിരുന്നോ? പറ്റുമായിരുന്നു. പക്ഷേ എന്തോ തൗഫീഖ് ഇല്ലാത്തത് കൊണ്ട് അവരിവിടെ എത്തിയിട്ടില്ല. നമ്മളാണെങ്കിലോ അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് അവിടെ എത്തി. നമുക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന ഒരു വചനം നമുക്ക് കാണാം. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ തലബുൽ ഇൽമി ഫരീദത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ. വിജ്ഞാനം നുകരുക എന്നത്, തേടുക എന്നത് ഓരോ മുസ്ലിമിൻ്റെ മേലും ബാധ്യതയുള്ള കാര്യമാണ്, നിർബന്ധമായ കാര്യമാണ്. വഇന്ന താലിബൽ ഇൽമി യസ്തഗ്ഫിറു ലഹു കുല്ലു ഷൈഇൻ ഹത്തൽ ഹൈതാനി ഫിൽ ബഹർ. അറിവ് നേടുന്ന ആളുകൾക്ക് ഷൈ എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാത്തതല്ല എന്നാണ്. എല്ലാ വസ്തുക്കളും അവന് വേണ്ടി ഇസ്തിഗ്ഫാർ തേടിക്കൊണ്ടിരിക്കും. അതായത് നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് അള്ളാഹുവേ ഇന്നാലിന്ന അടിമക്ക് നീ പുറത്തു കൊടുക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. ഏതുവരെ സമുദ്രത്തിലെ മത്സ്യങ്ങൾ വരെ നമുക്ക് വേണ്ടി അറിവ് നേടുന്ന ആളുകൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തിക്കൊണ്ടിരിക്കും. മറ്റൊരു വചനത്തിൽ നമുക്ക് കാണാം, അള്ളാഹുവിൻ്റെ മലക്കുകൾ ഇറങ്ങിയിട്ട് അവരുടെ അവിടെ അവർക്ക് നേരെ സമാധാനം ഇറങ്ങുകയും മലക്കുകൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. അങ്ങനെ ഒട്ടനവധി വചനങ്ങൾ നമുക്ക് ഇൽമുമായി, ഇൽമു നേടുന്നതിൻ്റെ മഹത്വവുമായി നമുക്ക് കാണാൻ പറ്റും. ഇനി നമ്മൾ നമ്മളിലേക്ക് വരിക.
അറിവുകൾ മൂന്ന് തരത്തിലാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്. അപ്പോൾ ഞാൻ പറയുന്ന അറിവുകൾ എന്ന് പറഞ്ഞാൽ മതപരമായ അറിവുകളാണ്, മതപരമായ അറിവുകളാണ്. ഇപ്പോൾ ഒന്നാമത്തെ അറിവ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുതുതായി നമ്മൾ പഠിക്കേണ്ടുന്ന അറിവുകൾ. നമ്മൾ ഇത്ര കാലമായിട്ട് അത് പഠിച്ചിട്ടില്ല, അപ്പോൾ അത് നമ്മൾ പഠിക്കണം. രണ്ടാമത്തത് എന്താണെന്ന് വെച്ചാൽ കറക്ഷൻ നടത്തേണ്ടുന്ന അറിവുകളാണ്. ഞാൻ വളരെ ഷോർട്ടായിട്ടാണ് പറയുന്നത്. കറക്ഷൻ നടത്തേണ്ടുന്ന അറിവുകൾ അതിൽ രണ്ട് തരത്തിലുള്ളതുണ്ട്. ഒന്ന്, നിലവിൽ നമ്മൾ നേടിയിട്ടുള്ള അറിവുകൾ പൂർണ്ണമായിട്ടും തെറ്റായിരിക്കും. അത് പൂർണ്ണമായിട്ടും മാറ്റിയിട്ട് മറ്റൊരറിവ് അവിടെ കൊണ്ടുവരണം. രണ്ടാമത്തത്, ചെറിയ ചെറിയ അമെൻമെൻറ്റുകൾ നടത്തിയാൽ മതിയാവും, ചെറിയ കറക്ഷനുകൾ നടത്തിയാൽ മതിയാവും. ഇപ്പൊ പൂർണ്ണമായി മാറ്റേണ്ടുന്ന അറിവുകൾ എന്ന് പറഞ്ഞാൽ ഞാൻ മൊത്തത്തിലാണ്, ഇവിടെ ഇരിക്കുന്ന ആളുകളെ കുറിച്ചല്ല പറയുന്നത്, മൊത്തത്തിലുള്ള അറിവുകൾ. ഇപ്പം വിശ്വാസപരമായ അറിവുകൾ, അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവുകൾ, തൗഹീദിനെ കുറിച്ചുള്ള അറിവുകൾ. മുസ്ലിം ഉമ്മത്തിൽ രണ്ട് തരത്തിൽ ഇതിനെ മനസ്സിലാക്കിയ ആളുകളുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുകയും അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. അവര് അള്ളാഹുവിനോടുള്ള വെറുപ്പുണ്ടോ അള്ളാഹുവിനെ സഹായിക്കാൻ പറ്റൂല എന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല. അള്ളാഹുവിന് ഞങ്ങളെ അള്ളാഹുവിനോട് നേരിട്ട് പ്രാർത്ഥിച്ച അള്ളാഹ് നമ്മളെ സഹായിക്കൂല എന്ന് വിചാരിച്ചിട്ടുമല്ല. നിഷ്കളങ്കരായ അവർ വിചാരിച്ചതും അവർ പഠിപ്പിക്കപ്പെട്ടതും എന്താണ്? അള്ളാഹു അല്ലാത്ത കുറച്ചാളുകൾ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി അള്ളാഹു ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ അള്ളാഹുവിനോട് നേരിട്ട് പ്രാർത്ഥിച്ച പോരാ, അവരോട് പ്രാർത്ഥിച്ചാൽ മതി, അവർ അള്ളാഹിനോട് പറഞ്ഞിട്ട് നമുക്ക് കിട്ടും. ഇത് ഇന്നൊന്നലെ തുടങ്ങിയതല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്ന കാലത്ത് മുതൽ തന്നെ ഓരോ പ്രവാചകന്മാരുടെ കാലത്തും അവർ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥനകളും നേർച്ചകളും വഴിപാടുകളും അർപ്പിച്ചപ്പോ അവരോട് പ്രവാചകന്മാർ വന്ന് ഈ കാര്യം പറഞ്ഞപ്പോ അവർ പറഞ്ഞത് എന്താണ്? മാ നഅ്ബുദുഹും ഇല്ലാ ലിയുഖർരിബൂന ഇലല്ലാഹി സുൽഫ. ഞങ്ങൾ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആരാധ്യന്മാരോടൊക്കെ പ്രാർത്ഥിക്കുന്നത്. എന്നാൽ അള്ളാഹു പഠിപ്പിച്ചു കൊടുത്ത ഇൽമെന്താണ്? വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്. എന്നെക്കുറിച്ച് എൻ്റെ അടിമകൾ പ്രവാചകരെ അങ്ങയോട് ചോദിക്കുകയാണ് എങ്കിൽ അവർക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടുന്ന അറിവെന്താണ്? ഞാൻ അവരോട് ഏറ്റവും സമീപസ്ഥനാണ്. ഉജീബു ദഅവത ഇദാ ദഅാൻ, എന്നോട് പ്രാർത്ഥിക്കുന്നവൻ്റെ പ്രാർത്ഥനക്ക് ഞാൻ ഉത്തരം നൽകും. അപ്പം അവരെ നിലവിലുണ്ടായിരുന്ന അറിവുകളെ, വിജ്ഞാനങ്ങളെ പൂർണ്ണമായി മാറ്റി പുതിയൊരറിവ് അവിടെ ഇട്ടു. ഇതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ. ലാ ഇലാഹ എന്ന് പറഞ്ഞ എന്താ? ലാ ഇലാഹ എന്ന് പറഞ്ഞാൽ ഒരു ഇലാഹു ഇല്ലെന്നാ. അവരുടെ മനസ്സിൽ അവരുടെ കാരണവന്മാരായി തലമുറകളായി കൈമാറ്റം ചെയ്തു വന്ന വിജ്ഞാനങ്ങളിൽ അതിപ്രധാനപ്പെട്ട വിജ്ഞാനമായിരുന്നു അള്ളാഹു അല്ലാത്ത ഒരുപാട് ആരാധ്യന്മാർ. ലാത്തയും ഉസ്സയും മനാത്തയും ഹുബുലും അങ്ങനെ തുടങ്ങിയ ഒട്ടനവധി ആരാധ്യന്മാർ. അപ്പൊ അവർക്ക് ഇസ്ലാം പുതിയൊരു അറിവ് നൽകി. എന്താ? ലാ ഇലാഹ, ഒരു ആരാധ്യനുമില്ല. പൂർണ്ണമായ കറക്ഷൻ അവിടെ പൂർണ്ണമായി അവിടുന്ന് എല്ലാ അവരുടെ ഹൃദയത്തിൽ നിന്നും ആ ആരാധ്യന്മാരെ കുറിച്ചുള്ള മുഴുവൻ ജ്ഞാനങ്ങളും അറിവുകളും എടുത്ത് പുറത്തിട്ടു. എന്നിട്ട് പുതിയ ഒരറിവ് അവിടേക്ക് റീപ്ലേസ് ചെയ്തു. എന്താണത്? ഇല്ലല്ലാ, അള്ളാഹു അല്ലാത്ത മറ്റൊരാരാധ്യനുമില്ല. ഇതാണ് അവരെ മുച്ചൂടെ മാറ്റിക്കളഞ്ഞത്. ഈ ഒരു അറിവ് അവരുടെ ഹൃദയത്തിലേക്ക് അങ്ങോട്ട് സന്നിവേശിപ്പിച്ചപ്പോ അന്ന് വരെ ആരായിരുന്നോ അവർ, അവരല്ലാത്ത മറ്റൊരു വ്യക്തിത്വമായി അവരെന്ത് ചെയ്യും? അവരാ പരിവർത്തിപ്പിക്കപ്പെട്ടു എന്നതാണ്. അപ്പൊ അതാണ് ചില വിശ്വാസങ്ങൾ, ബിദ്അത്തുകൾ അതിൽപ്പെട്ടതാണ്. ബിദ്അത്തുകൾ നമ്മൾ നല്ലതാണ് എന്ന് വിചാരിച്ച് നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. പല ആളുകളും ഇതൊക്കെ നല്ലതാണ്, ദീനിൽപ്പെട്ടതാണ്, ഇത് എൻ്റെ പരലോകത്തിന് ഗുണം നൽകുന്നതാണ്, ഇത് ഞാൻ ഇത്ര വട്ടം 1000 വട്ടം ചൊല്ലിയാൽ എനിക്ക് ഇന്ന ഗുണമുണ്ടാവും, ഇത് 10 വട്ടം ചൊല്ലിയാൽ ഇന്ന ഗുണമുണ്ടാവും, ഇത് കൈമക്കെട്ടിയാൽ ഇന്ന ഗുണമുണ്ടാവും, ഇത് കഴുത്തിലിട്ടാൽ ഇന്ന ഗുണമുണ്ടാവും, ഇത് പിന്നെ ഇങ്ങനെ ഇവിടെ കൊണ്ടുവച്ച് ഇന്ന സാധനം ചെയ്താൽ ഇന്ന ഗുണമുണ്ടാവും, ഇന്ന ആഘോഷം നടത്തിയ ഇന്ന നേട്ടമുണ്ടാവും, ഇന്ന നമസ്കാരം നമസ്കരിച്ച ഇന്ന ഗുണം, ഇങ്ങനെ പല അറിവുകളുണ്ട്. അവിടെ ബിദ്അത്താകുന്ന ഒരുപാട് അറിവുകളെ മാറ്റി സുന്നത്താകുന്ന യഥാർത്ഥമായ അറിവിനെ അവിടെ റീപ്ലേസ് ചെയ്യാം. ഇങ്ങനെ കുറച്ച് അറിവുകളുണ്ട്. ഇതാണ് പുതിയ നമ്മൾ കറക്ഷൻ നടത്തേണ്ടുന്ന ഇൽമുകൾ എന്ന് പറയുന്നത്. എന്നാൽ അതേപോലെ തന്നെ ചെറിയ ചെറിയ തെറ്റിതിരുത്തലുകൾ, അതിനാണ് അമെൻമെന്റ് എന്ന് പറയും. ചെറിയ ചെറിയ തെറ്റുകൾ തിരുത്തി പോകേണ്ട കുറേ അറിവുകളുണ്ടാവും. അപ്പോൾ അതിൽപ്പെട്ട ഞാൻ ഒരറിവാണ് ഒരു കുറച്ച് കാര്യമാണ് ഇപ്പോൾ നമ്മുടെ നമസ്കാരത്തിലെ ദിക്റുകളും ദുആകളും ഒക്കെ നമ്മൾ ഒന്ന് റെക്കോർഡ് ചെയ്തിട്ട് നമ്മുടെ നമസ്കാരത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ നമ്മളൊന്ന് റെക്കോർഡ് ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ മൊബൈൽ ഇങ്ങനെ വെച്ചിട്ട് റെക്കോർഡ് ചെയ്യുക, അള്ളാഹു അക്ബർ, എന്നിട്ട് ദുആഉൽ ഇഫ്തിത്താ, അപ്പം വജ്ഹത്ത് ഓതുന്നവരുണ്ടാവും, അള്ളാഹുമ്മ ബാഇദ് ബൈനി വ ബൈന ഖതായ എന്നുള്ള ഒന്ന്, അങ്ങനെ ഏതാണെങ്കിലും എന്ന് മുതൽ അവസാനം സലാം വീട്ടുന്ന വരെയുള്ള പ്രാർത്ഥനകൾ, ദിക്റുകൾ സൗണ്ടിൽ നമ്മൾ ചെല്ലുക, എന്നിട്ട് റെക്കോർഡ് ചെയ്യുക, എന്നിട്ടൊരു ഉസ്താദിനെ അയച്ചു കൊടുക്കുക. ഉസ്താദേ, ഈ പ്രാർത്ഥന ഒന്ന് കേട്ടോക്കി, ഇതാണ് എൻ്റെ നിസ്കാരം, ഇതാണ് എൻ്റെ നിസ്കാരം, ഈ നമസ്കാരത്തിൽ ഞാൻ ചെല്ലുന്ന പ്രാർത്ഥന ഇതൊക്കെയാണ്. അത് സ്പീഡ് ചെല്ലണ്ട, സാവധാനം ചെല്ലിയാൽ മതി. സാവധാനം ചെല്ലിയിട്ട് റെക്കോർഡ് ചെയ്തിട്ട് ഒരു ഉസ്താദിന് അയച്ചു കൊടുത്തിട്ട് പറയാം, ഇതിൽ കറക്ഷൻ ഉണ്ടെങ്കിൽ പറഞ്ഞേരി, തെറ്റുണ്ടെങ്കിൽ പറഞ്ഞേരി. ഉറപ്പായിട്ടുണ്ടാവും. ഞാൻ 100% പറയുന്നു, ഉറപ്പായിട്ടുണ്ടാവും. എല്ലാവരും അല്ലട്ടോ ഞാൻ പറയുന്നു. കാരണം ഇത് നമ്മളെന്താ പറയുക, ഡെയിലി ചെയ്യുന്നു. ഒരു ദിവസം 5 നേരം പല ആവർത്തിച്ചാവർത്തിച്ച് ചെല്ലുന്ന ദിക്റുകളും ദുആകളും നിസ്കാരമാണ്. അത് എന്നോ പഠിച്ചതാണ് നമ്മൾ ചെറുപ്പത്തിൽ, 2ാം ക്ലാസ് 1ാം ക്ലാസ്സിലോ അതുമല്ല, അതിൻ്റെയും മുമ്പ് നിസ്കരിക്കുമ്പോൾ കൂടെ നിസ്കരിച്ച് കുത്തി മറിഞ്ഞ് പഠിച്ച ചില ആക്ഷനുകളും മദ്രസന്ന് ഉസ്താദിൻ്റെ അടുത്തുനിന്ന് നാവുന്ന് അന്ന് എന്താ വാക്കുകൾ ശരിയായി ഉച്ചരിക്കാൻ പറ്റാത്ത കാലത്ത് അല്ലേ, ഒന്നോ രണ്ടോ മൂന്നോ ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ പഠിച്ച പ്രാർത്ഥനയാണ്. അന്ന് പഠിച്ച ശൈലിയിലാണ് ഇന്നും ഉള്ളത്. അതിൽ ചിലത് പോയി പോയി ഉണ്ടാവും, ചിലത് കയറി വന്നിട്ടുണ്ടാവും, ഒക്കെ ഉണ്ടാവും. ഇതൊക്കെ നമ്മൾ പഠിക്കണ്ടേ? ഇതൊക്കെ ആരാ നമ്മളെ പഠിപ്പിച്ചു തരിക? ഇന്നിപ്പം നമ്മളെ മദ്രസയിൽ എവിടെയും കൊണ്ട് ചേർത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ആയിട്ട് പരലോകത്തേക്ക് പോയിട്ട് നിസ്കാരം സ്വീകരിച്ച് കംപ്ലീറ്റ് അല്ല എന്ന് പറഞ്ഞാൽ തിരിച്ചു വന്നിട്ട് ചെയ്യാൻ പറ്റില്ല. അതിനാണ് ഇങ്ങനത്തെ സദസ്സുകൾ. ഇതാരാ കറക്റ്റ് ചെയ്യേണ്ടത്? ആരെങ്കിലും വരുമോ? നമ്മളെ നിസ്കാരത്തിന്റെ ഉള്ളിലുള്ള പ്രാർത്ഥനകൾ ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? ആരും കേൾക്കുന്നില്ല. നമ്മളെന്താ വിചാരിക്കുക, നിസ്കരിക്കാൻ എനിക്കറിയാം, എന്തപ്പോ ഇനിയിപ്പോ ദീനിൽ പഠിക്കാനുള്ളത്? ആകെ 5 കാര്യങ്ങൾ ഇസ്ലാം കാര്യത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എനിക്കറിയാം, അത് ചെല്ലാൻ എനിക്കറിയാം, പിന്നെ നിസ്കാരം, നോമ്പ്, ഹജ്ജ്, ഇത്രയും കാര്യമല്ലേ ഉള്ളൂ. ഇതിപ്പോ എന്താണല്ലോ പഠിക്കാൻ, ഇതിനകത്രം പഠിക്കാനുണ്ടോ? ഇതൊക്കെ ദീന് പഠിക്കാനുണ്ടോ? നമ്മൾ പഠിക്കാനായിട്ട് തുടങ്ങിയാൽ മനസ്സിലാവും നമ്മൾ ഒന്നും അറിയാത്തവരാണ്, ഒന്നും അറിയാത്തവരാണ് എന്ന് നമുക്ക് മനസ്സിലാവും. മനസ്സിലായോ? അപ്പം ഇത് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഓരോ കാര്യത്തിലും തെറ്റ് തിരുത്തി പോകണം. ഇതൊന്നും വേറെ ആരും തിരുത്തി തരില്ല. ഇനി അതല്ല, ഒരു ഉസ്താദ് ഇല്ലെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് ബുക്കുകൾ ഉണ്ടാവും, റെക്കോർഡ് ചെയ്തിട്ട് അറബി വായിക്കാൻ അറിയാമെങ്കിൽ റെക്കോർഡ് ചെയ്തതിന് ശേഷം ഈ ബുക്കിൽ നോക്കിയാൽ കാണാം ആദ്യത്തെ ദുആഉൽ ഇഫ്തിതാഹ് തന്നെ എങ്ങനെയാണ് ചെല്ലുന്നത് എന്ന് നോക്കാം. ഫാത്തിഹ ഒരു 10 ആൾ ഇരുന്നിട്ട് വിളിച്ചുകൊണ്ട് വന്നിട്ട് ഫാത്തിഹ ഓതാൻ പറഞ്ഞാൽ 10 രൂപത്തിലേക്കും ഫാത്തിഹ ഓതി ഉണ്ടാവും, 7 ആയത്തൊക്കെ ഓതി ഉണ്ടാവും. മനസ്സിലായോ? അപ്പം കറക്റ്റായിട്ട് നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ച ഫാത്തിഹ പോലും അത് കറക്റ്റ് ചെയ്തിട്ട് പഠിക്കാൻ നമ്മൾ സമയം കണ്ടെത്തിയിട്ടില്ല പലരും. നമ്മളെന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളല്ല കേട്ടോ ഉദ്ദേശിച്ചത്, മൊത്തത്തിൽ ഇത് ഈ സംസാരം വേറൊരാൾ കേൾക്കുകയാണെങ്കിൽ അവരെയാണ് ഉദ്ദേശിച്ചത്.
നമ്മൾക്ക് മറ്റെല്ലാ കാര്യങ്ങൾക്കും നമ്മൾ സമയം കണ്ടെത്തിയപ്പോഴും ഇത്തരം വളരെ നിസ്സാരമായ എന്നാൽ വളരെ ഗൗരവപ്പെട്ട കാര്യങ്ങൾ കറക്റ്റ് ചെയ്യാൻ നമ്മൾ സമയം കണ്ടെത്തിയില്ല. നമ്മൾ മക്കളോട് പറയും, ഈ വായിച്ചടാ, ഓതിയോ, മദ്രസ പോയോ, പല നമ്മൾ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ആദ്യം ഉപദേശിക്കേണ്ടത് നമ്മൾ നമ്മളെയാണ്. നമ്മളെ ഭാഗങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്യണം. അൽഹംദുലില്ലാ, ഇവിടെ വന്നിരിക്കാനും ദീൻ ക്ഷമയോടുകൂടി കേൾക്കാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടായത് അള്ളാഹിന്റെ തൗഫീഖാണ്. നമ്മൾ ഓക്കെയാണ്. ഇങ്ങനൊരു സദസ്സിൽ ക്ഷമയോടുകൂടി ഇരിക്കാൻ, നേരത്തെ ക്ലാസ് ഉണ്ട് പോയി ഇരിക്കട്ടെ എന്ന് ഇന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ്, നമ്മൾ നല്ലവരാണ്, നമ്മൾ മോശക്കാരല്ല. ഈ ഒരു മനസ്സ്, പാകപ്പെട്ട മനസ്സ് നമുക്കുണ്ടെങ്കിൽ നമ്മൾ ആരും മോശക്കാരല്ല. മനസ്സിലായോ? എന്തൊക്കെ പണിയുണ്ട് ആളുകൾക്ക് പുറത്ത്, വാട്സപ്പും ഫേസ്ബുക്കും മറ്റതും മറിച്ചതും ആൾ കഥയും പറഞ്ഞിരിക്കാൻ ഇഷ്ടംമാതിരി ആളുകൾ ഇങ്ങനെ നടക്കുകയാണ്. പക്ഷെ നമ്മൾ അതൊന്നുമില്ലാതെ ഇവിടെ വന്ന് ദീൻ കേൾക്കാനുള്ള പാകപ്പെട്ട മനസ്സ് നമുക്കുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്യാൻ വളരെ ഈസിയാണ്, വളരെ ഈസിയാണ്. അപ്പം അത് കൂടുതൽ പറഞ്ഞു പോകുന്നില്ല. മൂന്നാമത്തത് അറിവ് നമുക്കുണ്ട്, പക്ഷേ അത് ഉപകാരപ്പെട്ടിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു ഹദീസിൽ നമുക്ക് കാണാം. അള്ളാഹുവിൻ്റെ പ്രാർത്ഥനയാണ്, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്താണ്? പ്രവാചകൻ ഇങ്ങനെ പ്രാർത്ഥിക്കും, അല്ലാഹുമ്മ അൻഫഅനി ബിമാ അല്ലംതനി വഅല്ലിംനി ബിമാ യൻഫഉനി വസിദ്നി ഇൽമ. ഞാൻ പറഞ്ഞ കുറേ കാര്യങ്ങളുടെ ഒരു ആകത്തുകയാണ് ഈ പ്രാർത്ഥന. ഈ പ്രാർത്ഥനയുടെ ആകത്തുകയാണ് ഞാൻ പറഞ്ഞത്. എന്താണ്? അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന, അല്ലാഹുമ്മ അൻഫഅനി ബിമാ അല്ലംതനി, അള്ളാഹുവേ നീ എന്നെ പഠിപ്പിച്ചത് കൊണ്ട് എനിക്ക് ഉപകാരം ഉണ്ടാക്കി തരണേ. വഅല്ലിംനി മാ യൻഫഉനി, എനിക്ക് ഉപകാരമുള്ളതൊക്കെ എന്നെ പഠിപ്പിച്ചും തരണേ. വസിദ്നി ഇൽമ, എനിക്ക് അറിവ് നീ വർദ്ധിപ്പിച്ച് നൽകണമേ. അപ്പം അറിഞ്ഞ കുറേ കാര്യങ്ങൾ അത് ഉപകാരമില്ലാണ്ട് അങ്ങനെ കിടക്കുകയാണ്. കുറേ കാര്യങ്ങൾ അറിഞ്ഞു എന്നതുകൊണ്ട് പ്രത്യേകിച്ചൊരു കാര്യമില്ല. അറിവുകളെ നമ്മൾ ചേർത്ത് വെക്കേണ്ടത് എന്തിനോടാണെന്നറിയോ? ഈമാനിനോടാണ് നമ്മൾ അറിവുകളെ ചേർത്ത് വെക്കേണ്ടത്. ഈമാനിൽ പാകിയ പ്രതലത്തിലാണ് അറിവിനെ കൊണ്ട് പ്ലേസ് ചെയ്യേണ്ടത്. നിങ്ങൾ ഈമാൻ ഇവിടെയും അറിവ് ഇവിടെ ആയിക്കഴിഞ്ഞാൽ ഒരു കാര്യമില്ല. ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ എന്ന ആയത്ത് ഇൽമു കൊണ്ട് ഖുശൂ ഉണ്ടാകണമെങ്കിൽ ഉണ്ടല്ലോ, ഇൽമു കൊണ്ട് ഖുശൂ ഉണ്ടാകണമെങ്കിൽ, നമ്മൾ നേടിയ അറിവ് കൊണ്ട് നമുക്ക് ഭയഭക്തി ഉണ്ടാവണമെങ്കിൽ, നമ്മൾ കുറേ കാര്യങ്ങൾ ഇങ്ങനെ വായിച്ചു പോയത് കൊണ്ട് പ്രത്യേകിച്ചൊരു കാര്യമില്ല. ഈ സാധനം ശരിക്കും ഈമാനിലേക്ക് ലയിച്ചു ചേർന്നാൽ മാത്രമേ നമുക്ക് ഉപകാരം ഉണ്ടാവൂ. ഒരാൾ നിസ്കാരത്തിൻ്റെ ഷർത്തും ഫർളൊക്കെ പഠിച്ചു, നിസ്കരിക്കുന്നില്ല.
നിസ്കരിക്കുന്നില്ല, അതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? കാര്യമില്ല. ഒരാൾ പഠിക്കുകയാണ്, ഒരു ഹദീസ് പഠിക്കുകയാണ്, അള്ളാഹു പരലോകത്താദ്യമായി ചോദ്യം ചെയ്യപ്പെടുന്ന ആരാധന നമസ്കാരമാണ്. അത് ശരിയായാൽ ബാക്കിയെല്ലാം അവന് ശരിയായി. അതിൽ പരാജയപ്പെട്ട ബാക്കി എല്ലാത്തിലും അവൻ പരാജിതനാണ് എന്ന ഹദീസ് ഒരാൾ പഠിച്ച്, എന്നിട്ടും അവൻ നിസ്കാരത്തിൽ അശ്രദ്ധനായി നിസ്കരിക്കുന്നു. നിസ്കാരത്തെക്കുറിച്ച് ധാരണല്ല, ജമാഅത്തിനും പോകുന്നില്ല. വൈലുല്ലിൽ മുസല്ലീൻ അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, നമസ്കാരക്കാർക്ക് നാശം, അവർ നമസ്കാരത്തിൽ അശ്രദ്ധരാണ്. മുനാഫിക്കീങ്ങളുടെ നമസ്കാരത്തെക്കുറിച്ച് അള്ളാഹ് പറഞ്ഞു, എന്താണ്, അവർ അല്പം മാത്രമേ, ലാ യദ്കുറൂന അല്ലാഹ ഇല്ലാ ഖലീല, കുറച്ച് മാത്രമേ അവർ അള്ളാഹുവിനെ ആ ആരാധനയിൽ ഓർക്കുന്നുള്ളൂ. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പഠിച്ചു, ഓൽക്ക് ഉപകാരം ഉണ്ടാവുന്നില്ല. അപ്പൊ പഠിച്ചത് കൊണ്ട് മാത്രം കാര്യമല്ല, അത് നമ്മുടെ ജീവിതത്തിലേക്ക് ഉപകാരപ്പെടാൻ തക്കവണ്ണം നമ്മൾ ശ്രദ്ധിക്കണം. അതാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ പ്രാർത്ഥിച്ചിരുന്നു, അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫ. അള്ളാഹുവേ, ഉപകാരമില്ലാത്ത അറിവിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. വമിൻ ഖൽബിൻ ലാ യഖ്ഷ, നിന്നെ സൂക്ഷിക്കാത്ത ഭയപ്പെട്ടില്ലാത്ത ഹൃദയവും, വമിൻ നഫ്സിൻ ലാ തശ്ബ, മതിവരാത്ത മനസ്സും, അതേപോലെ തന്നെ വദഅവത്തിൻ ലാ യുസ്തജാബു ല, നിനക്ക് ഉത്തരം നൽകപ്പെടാത്ത പ്രാർത്ഥനയിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. അപ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങൾ അറിവ് സമ്പാദിക്കുന്നതുമായി കൊണ്ട് ശ്രദ്ധിക്കണം എന്നതാണ് ഈ പറഞ്ഞതിൻ്റെ ആകത്തുക. അള്ളാഹു നമ്മെ എല്ലാവരെയും അള്ളാഹുവിൻ്റെ ദീനിനെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി അത് ജീവിതത്തിൽ ഒരു പ്രകാശമെന്നോണം ഉപയോഗപ്പെടുത്തി നാളെ സ്വർഗത്തിന് കാരണമാകുന്ന കർമ്മങ്ങളാക്കി അള്ളാഹു പരിവർത്തിപ്പിക്കുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.